ഹായ്, നമസ്കാരം. Perfect Deals എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ഞുമ്മലിലുള്ളൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇടപ്പള്ളിയിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് വരുന്നത് ഏകദേശം മൂന്ന് പോയിന്റ് ഇരുന്നൂറ് ലിങ്സ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലാണ്. നല്ലൊരു വില്ല പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും അമൃത ഹോസ്പിറ്റലിലേക്ക് വെറും മൂന്നര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. വളരെ മനോഹരമായിട്ടൊരു കൊളോണിയൽ ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം രണ്ടോളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വീടിന്റെ ഫൈനൽ ടച്ച് പെയിന്റിങ്ങിനും നടക്കാനുണ്ട്. അത് ഉടനെ തന്നെ അവർ ചെയ്യുന്നതുമാണ്. വീടിന് ചുറ്റുപാടും അത്യാവശ്യം സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിന്റെ വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. പാസേജിനൊന്നും ഒരു തടസ്സം വരാത്ത രീതിയിൽ വളരെ ഒതുക്കി തന്നെയാണ് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ സ്റ്റെയറിനടിയിലായി നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ളൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് എസ് എസിന്റെ സ്ക്വയർ പൈപ്പുകളും അതുപോലെ തന്നെ റൗണ്ട് പൈപ്പുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ഒരു പാസേജിലൂടെ ചെന്ന് ചെല്ലുന്നത് നേരെ ബെഡ്റൂമിലേക്കാണ്. ഈ ഒരു വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ അവസാനത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. മൊത്തത്തിൽ ഈ ഒരു വീടിന്റെ മൂന്ന് ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. വലിപ്പമുള്ളൊരു ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകൾ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുന്ന ഒരു പോയിന്റും മറ്റും ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ടെറസിലേക്ക് പോകുന്ന സ്റ്റെയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എറണാകുളം ടൗണിൽ നിന്നും വെറും പത്ത് കിലോമീറ്ററും ഇടപ്പള്ളിയിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വീട് വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.